Manjapra Mass Motors എന്നായിരുന്നു. നമ്മുടെ Hero Honda CDI delex വണ്ടിയാണ്. നമ്മൾ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്, ഞാൻ സർവീസിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മളതിൻ്റെ ബാക്ക് വീലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്ക് വീൽ ബ്രേക്ക് ഷൂ ഒക്കെ ഒന്ന് നോക്കുമ്പോൾ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്ക് ഫുള്ളായിട്ടൊന്ന് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അയച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ ബാക്ക് വീലിൻ്റെ വീൽ ഡാമർ പറയും, അത് നമുക്ക് മാറ്റാറായിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ പൊട്ടലൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടൊന്ന് വേണം റീസെറ്റ് ചെയ്യാൻ. പിന്നെ ചെയിൻ്റെ ഭാഗം ചെക്ക് ചെയ്തപ്പോൾ ചെയിനൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അതൊന്ന് ഓയിലും ഗ്രീസും കൊടുത്തിട്ടൊന്ന് സെറ്റ് ചെയ്യാം. പിന്നെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എയർ ഫിൽറ്റർ നമുക്കത് മാറ്റാറായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ ഒന്ന് മാറ്റിയിടാം നമുക്ക്. പിന്നെ അതുപോലെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എഞ്ചിൻ ഓയിൽ നമുക്ക് മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടെ ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ക്ലച്ചിൻ്റെ കേബിളായാലും ആക്സിലേറ്ററിൻ്റെ കേബിളായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ വേറെ ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല, നമുക്കതിനെ ഉപയോഗിക്കാം. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ബാക്ക് വീൽ അഴിച്ചത് കൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. പിന്നെ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ബ്രേക്സ് ഒന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാറുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഈ വൈസിൻ്റെ ഡൂമിൻ്റെ ഭാഗമൊക്കെ ഇവിടെ പൊട്ടിയിരിക്കുക, അതിൻ്റെ ഒരു സൗണ്ടൊക്കെ ഉണ്ട്. വണ്ടി ഗട്ടറൊക്കെ ചാടുമ്പോൾ ഈ ഭാഗത്തൊക്കെ പൊട്ടിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ ടൈയൊക്കെ ഇട്ട് പിടിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ പ്ലഗിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. പ്ലഗ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്ലഗും നമുക്കത് മാറ്റാറായിട്ടുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമുക്ക് ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അപ്പോൾ ആ പ്ലഗും കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് സെറ്റ് ചെയ്യാം. നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് എക്സൈഡ് പറഞ്ഞൊരു കമ്പനിയുടെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നിലവിൽ സെൽഫിന് വേറെ കംപ്ലൈൻറ്റും കാണിക്കുന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബാറ്ററിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.95 മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ സ്റ്റാറ്റസ് ഇവിടെ കാണാൻ പറ്റും. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്ക് മെയിനായിട്ട് മാറ്റേണ്ട പാർട്സ് പറഞ്ഞാൽ എയർ ഫിൽറ്റർ, പ്ലഗ്, പിന്നെ എഞ്ചിൻ ഓയിൽ, വീൽ ഡാമ്പർ, ഇതൊക്കെയാണ് നമുക്ക് മാറ്റേണ്ടത്. അപ്പോൾ അത്രയും മാറ്റി വരുന്നതിനുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.